കൊടുക്കും കാ എന്ന് പറഞ്ഞാൽ എന്ത് അപ്പോൾ പേര് എന്തെന്ന എങ്ങനെ ചോദിക്കും പേരെ കാ അല്ല വാ വെക്കാംടാ નામ ക്യാ ആകെ അങ്ങനെ ചോദിക്കണം નામ ക്യാ ആകെ നീ ക്യാ ആകെ ഹിന്ദി poem പഠിച്ചുകൊണ്ട് വന്നിട്ടുണ്ടോ പോയോ ആ ഫാസ്റ്റ് ഇതിനെ അങ്ങേണ്ട വെറെ കേസ് കൊടുക്കുക അഗലേ അതിന്റെ ആദ്യം ഒന്ന് പറഞ്ഞാൽ സാറേ അതിന്റെ ആദ്യത്തെ അതിനൊന്ന് പറയാമോ ആവോ മിൽക്കർ ഗായ ഗീത പാട്ട് പഠിച്ചിട്ടുണ്ടോ ആവോ മിൽക്കർ ഉണ്ടെ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ഗായ ഗീത് ബഡായ ഗീത് ആവോ മിൽക്കർ ഗായ ഗീത്യ നാരായണ ജയായണ ജയ ഇതെന്തിനാണെന്നറിയാമോ നല്ല ഒരു ഇന്തിപ്പോയെങ്കിൽ